ഇത്
നിർത്തടാ, ക്ഷമിക്കുന്നതിനൊക്കെ ഒരതിരില്ലേ?
എന്ത് ക്ഷമിച്ചു എന്നാ? എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് പറ. ഞാനേ വെറുതെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. നാലാള് കാണേ നിങ്ങളുടെ മോളെ താലി കെട്ടിയ പുരുഷനാണ്.
മതിയടാ മോനെ, എന്തിനാടാ ഈ നാടകമൊക്കെ? അത് ഈ പാവപ്പെട്ട ഞങ്ങളോട്.
ഗീതയുടെ കാര്യം അങ്ങനായി. നീയായിരുന്നു ഞങ്ങളുടെ ഏക പ്രതീക്ഷ. ആ നീയും കൂടെ ഞങ്ങളെ കൈവിട്ട. മോനെ, മോനെ നിനക്ക് എന്താടാ പറ്റിയത്?
എനിക്കൊന്നുമില്ല അമ്മേ. അമ്മയുടെ മോൾക്ക് ഈയിടെ എന്നെ അത്ര പിടിക്കുന്നില്ല. എന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തെയും. ആ കോളനിയിലേക്ക് താമസം മാറ്റിയത് മുതൽ അവൾ ആകെ മാറി. കണ്ടല്ലേ നിങ്ങൾ അവളുടെ വസ്ത്രധാരണവും മട്ടും ഭാവവും, ഭർത്താവെന്ന നിലയിൽ എന്നോടുള്ള സമീപനവും എല്ലാം മാറി. അവളിപ്പോ നമ്മുടെ പഴയ മഞ്ജുവല്ല. അവിടുത്തെ ചില സമത്വവാദി പെണ്ണുങ്ങളുടെ വാക്കും കേട്ട് അവൾക്കിപ്പോ ഞാൻ ഭർത്താവാണെന്ന് പോലും പറയാൻ മടിയാണച്ഛ.
മഞ്ജു നിക്കവിടെ. എന്താ നിന്റെ പ്രശ്നം?
പ്രശ്നോ? എന്ത് പ്രശ്നം?
ദേ, നിന്റെ വേഷം കെട്ടൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട. ആ കോളനിയിലെ പുറത്ത് തുടങ്ങിയ പിന്നെ നീ ആളാകെ മാറി. കുറെ അഴിഞ്ഞാട്ടക്കാരികളുടെ കൂട്ടുകിട്ടിയ പിന്നെ നിനക്ക് കുടുംബവും വേണ്ട ഭർത്താവും വേണ്ട അല്ലേ?
അച്ഛൻ ഞാൻ
വേണ്ട, ഗോവിന്ദൻകുട്ടിയെല്ലാം പറഞ്ഞു.
ഓഹോ, ഇതാ അച്ഛന്റെ കുഴപ്പം. സ്വന്തം മകളെ വിശ്വാസമില്ല. എവിടുന്നോ കേറി വന്ന ഒരാള്.
അയലത്തെ പെണ്ണുങ്ങള് ഒളിച്ചും പാത്തും നോക്കുക നിന്റെ താലി പൊട്ടിയോന്നറിയാൻ.
പെൺകുട്ടികളെ അതിരുവിട്ട് കൊഞ്ചിക്കാൻ പാടില്ല. എന്ത് കോപ്രായം കാട്ടിയാലും അച്ഛൻ താങ്ങിക്കൊള്ളുന്നൊരു അഹങ്കാരം ഉണ്ടാവും.
ദേ, കെട്ടുകഴിഞ്ഞ പെണ്ണിന്റെ വീട് ഭർത്താവിന്റെ വീടാ.
അമ്മേ.
വേണ്ട, എപ്പോഴാ മടക്കം? ഇവിടുത്തെ പൊറുതി മതി.
ആ.
എവിടേക്കാ നിന്റെ പോരൊക്കെ പടിക്ക് പുറത്ത്? ഇറങ്ങിറങ്ങ.
കാർന്നോരെ കൈമാറ്റ്. നിങ്ങളെ കാണാനല്ല ഞാൻ വന്നത്, മഞ്ജുവിനെ കാണാനാ കേട്ടോ.
അവളെ കണ്ടിടത്തോളം മതി. അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു പെൺകൊച്ചിന്റെ തലയില് ആവശ്യമില്ലാത്തതെല്ലാം കൂടെ കുത്തി കേറ്റി നീയൊക്കെ കൂടി ഒരു കുടുംബം കുട്ടിച്ചൊറാക്കിയില്ലേ? മേലാലിയും വീടിന്റെ മുറ്റത്ത് കണ്ടുപോരുത്.
ഡോ കിളവാ, എന്നോട് താൻ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ ആരാണെന്ന് തനിക്കറിയോ? ലോക്കൽ എസ് ഐയുടെ ഭാര്യയാണ് ഞാൻ.
നീ അയാളുടെ ഭാര്യയോ അതോ അയാൾ നിന്റെ ഭാര്യയോ?
ഡോ, എന്റെ കാലിൽ ചെരുപ്പ് ഊരിപ്പിക്കില്ല താൻ.
എന്തിനടി ചെരുപ്പ് മാത്രം ഊരുന്നത്? മൊത്തത്തിലങ്ങ് ഊരടി. അതാണല്ലോ നിന്റെ പാരമ്പര്യം. സ്ത്രീ സമത്വം എന്നും പറഞ്ഞ് രാവിലെ ഒരുങ്ങി കെട്ടി അങ്ങ് വന്നോളും. കുടുംബം കലക്കാൻ കൈത്തരിപ്പുള്ള ആണുങ്ങളെ കാണാഞ്ഞിട്ടാ ആട്ടിച്ചു നിന്നെ ഞാൻ.
എന്താ തനിക്കെന്നെ തല്ലണോടോ?
നിന്നെ തല്ലിയാൽ എന്റെ കൈ നാറും. ഒരിക്കൽ ഈ മുറ്റത്ത് നിന്ന് ഗോവിന്ദൻകുട്ടി ഓടിച്ചതാ നിന്നെ. വീണ്ടും അന്തസ്സില്ലാതെ ഞെളിഞ്ഞു കയറി വന്നിരിക്കുന്നു.
മതി മതി.
ഇറങ്ങടി വെളിയില്. നിന്റെ വെൺമണി കവിതകളൊക്കെ തമ്പീരെടുത്ത് കാണിച്ചാ മതി. വീട്ടിൽ പോയി പിയേഴ്സ് സോപ്പെടുത്ത് നല്ലവണ്ണം പതച്ച് പുരട്ടി നിന്റെ നാറ്റങ്ങളാ.
ചേച്ചി, ചേച്ചി, ചേച്ചി.
എന്നാൽ എന്റെ കേശവ മാഷേ, നിങ്ങൾ ആ പട്ടിയുടെ പേരും പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ലായിരുന്നു. എന്തൊരു മര്യാദക്കാരനാണ് ആ പട്ടി.
ആന്ന്.
ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോ തല പൊക്കി നോക്ക് പോലും ചെയ്തില്ല.
അതിനല്ലേടോ ഇവൻ നമ്മളെക്കാളും വലിയ കീടമാ അവൻ.
ആ ആ
ഒരു കോട്ടടകത്ത് ചെന്ന പിന്നെ കൃത്യം എട്ട് മണിക്കൂർ കാൽ പോലായി കിടന്നുറങ്ങും. ആ ബീവറേജ് കോർപ്പറേഷന് സ്തുതി. സമ്പൂർണ്ണ മദ്യനിരോധനം വന്നാ പിന്നെ എന്റെ കാര്യം നിങ്ങൾ മറന്നേക്ക്.
അത് പോട്ടെ, ഇതെന്തിനാ ഈ ടൈം പീസ്?
ആ കൃത്യസമയത്ത് കൊടുത്തോളണം.
ആഹാ,
അഞ്ചു മിനിറ്റ് തെറ്റിയ അപ്പ തലവെക്കും, പിന്നെ പിടിച്ചാ കിട്ടില്ല.
ഓ ആ, അല്ല മാഷേ, നിങ്ങളെ ഭാര്യങ്ങാൻ ഇപ്പം ഇങ്ങോട്ട് കയറി വരുമോ?
ഏയ്, അവളുടെ അമ്മയ്ക്ക് നല്ല സുഖമില്ല, നാളെ രാവിലെ എത്തൂ.
ആണോ? എന്നാ പിന്നെ അമ്മക്ക് അടിച്ചങ്ങോട്ട് പൊളിക്കുക അല്ലേ?
പിന്നെ
ആ ഛേ, ആ തമ്പിയും സേവിയറും ഇല്ലാണ്ട് പോയല്ലോ.
ഇന്നലെ കൂടി സാറിന്റെ വീട്ടില് രണ്ട് പോലീസുകാർ വന്നിട്ട് പോകുന്നത് കണ്ടല്ലോ.
വനിതാ കമ്മീഷനാ, ഇപ്പത് ശീലായി.
എന്റെ കുട്ടി സാറേ, ഈ ഒടിഞ്ഞ വക്കീലിന്റെ വാക്കും കേട്ടോണ്ടിരുന്ന നിങ്ങളുടെ ജീവിതം കുട്ടിച്ചോറാകും. ആ തൽക്കാലം ഒരു കോംപ്രമൈസ് ആയിരിക്കും ബുദ്ധി. രണ്ട് ചക്കര വർത്താനം പറഞ്ഞ് ആ വെളച്ചിൽ പെണ്ണിനെ കൂടെ നിർത്തുക. കേസ് പിൻവലിച്ച ആ സെക്കൻഡ് പണി കൊടുക്ക.
ഓ, ഇപ്പൊ അങ്ങനെയായില്ലേ? എന്നാ പിന്നെ നിങ്ങളായി നിങ്ങളെ പാടായി, എന്താ ചെയ്തോളി.
എനിക്ക് വക്കീലേ പിണങ്ങല്ലേ.
ആ, അവനിത് കൊടുക്കാൻ സമയായി.
അല്ല മാഷേ, ഞാനിത് കൊടുത്തോട്ടെ.
ഏ
എന്തായാലും കുട്ടിക്ക് പാൽ കൊടുക്കാനുള്ള യോഗം യശോദ എനിക്ക് തന്നില്ല. ഒരു പട്ടിക്കെങ്കിലും കൊടുക്കാലോ. അവിടെ നിക്ക്. ആ മറ്റേ
ഗ്ലാസിന്റെ മുകളിലേക്കൊന്നും വിടല്ലേ, അവളെന്നെ കൊല്ലും.
പതുക്കെ പതുക്കെ.
ദീപക് മോനെ വാടാ, അച്ഛൻ പാല് തരാം.
പല പല സ്വഭാവമാണ് ആ പെണ്ണിന്. കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ വെച്ച് വല്ല പോരും കാണിച്ചാ എൻ്റെ കൺട്രോൾ തെറ്റും.
ഏയ്, ബാങ്കിൽ വെച്ചിട്ട് വേണ്ട, അവളെ ഫോണ് വിളിച്ചിട്ട് വീട്ടിൽ പോയി കാണ്.
പിന്നെ
ഇത്തിരി താണു കൊടുത്താലും കുഴപ്പമില്ല, ബി പ്രാക്ടിക്കൽ. ഏ, അവൻ എഴുന്നേറ്റോ? ഏ, എന്റെ ഈശ്വര ചതിച്ചല്ലോ. ഏ
മാഷേ, പട്ടിയുടെ മദ്യം വക്കീൽ പിടിച്ചു. കിടക്കണ കിടപ്പ്.
എന്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ പുറത്തിറങ്ങും?
അപ്പൊ വക്കീൽ എങ്ങനെ പോട്ടെ?
ഗോവിന്ദൻകുട്ടിയോട് എനിക്ക് എന്ത് ശത്രുത? അതും ജീവിതത്തിൽ ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തൊരാളോട്.
പിന്നെന്താ ഞാൻ കേസ് പിൻവലിച്ചാൽ?
എടി മണ്ടി, അയാളെ കൊടുക്കാന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് വേണ്ടത് പണം. നിന്റെ ബാങ്കിൽ നിന്ന് പണം അടിച്ചു മാറ്റുന്നവരെ അയാളുടെ കാല് നിലത്തുറയ്ക്കാൻ പാടില്ല. അയാളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം. പോലീസ് സ്റ്റേഷൻ, കോടതി, വനിതാ കമ്മീഷൻ, പിന്നെയും പോലീസ് സ്റ്റേഷൻ. ചുരുക്കി പറഞ്ഞ ബാങ്കിനകത്ത് കയറാൻ അയാൾക്ക് സമയമേ കിട്ടരുത്.
ഏ, ഗോവിന്ദൻകുട്ടി.
ഷോ, ഭയങ്കര ആയുസാണല്ലോ പയ്യന്. എടുക്കെടുക്ക്, ഫോൺ എടുക്ക്.
ഹലോ,
ആ നിരോഷ, ഞാൻ വിളിച്ചതേ എനിക്ക് ഇയാളൊന്ന് നേരിട്ട് കാണണം.
why not? നാളെ വൈകിട്ട് എന്റെ വില്ലയിൽ വെച്ച് sharp four o'clock. Okay, thank you.
Okay.
So now the ball is in your court. Be practical. ഗോവിന്ദൻകുട്ടിയെ കൊല്ലരുത്, വെറുതെ ഇങ്ങനെ തട്ടിക്കളിച്ചാൽ മതി, എലിയെ പിടിച്ച പൂച്ചയെ പോലെ.
മതി വില്ലി, സമയം എത്രയായി? ആ കാഴ്ചപ്പാട് ഇപ്പൊ ഇങ്ങ് എത്തും.
എന്താ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ?
സർപ്രൈസോ? അതൊക്കെ ഉണ്ട്.
ഛേ, സ്റ്റോപ്പ് കിഡിങ്. രാവിലെ മുതൽ നീ എന്നിട്ട് കുരങ്ങ് കളിപ്പിക്കുക.
സോറി ഡിയർ, ടെൻഷനായോ? കണ്ണിറുക്കി അടച്ചേ. ഉം, ദേ ഇങ്ങനെ.
ഇനി കണ്ണു തുറന്നോ?
My God, കാശ് ഇവിടെ വെക്കുന്ന അപകടം. I will keep it with me. പിന്നീട് ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടാക്കി അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. Okay,
Okay,
bye.
bye Ulli.